ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊടിയം കൊച്ചാണ്ട് ആത്മാവ്.
ആ.
ഇവിടെ ഈ ഗിരിജയുടെ തള്ളയുണ്ട്, 90 വയസ്സ് കഴിഞ്ഞു.
ആ. ഉം.
എൻ്റെ പൊന്നു സ്വാമി, ഈ ആത്മാവ് ഈ ഗിരിജയുടെ തള്ളയുടെ ദേഹത്ത് ഇതാ കയറുക.
എന്തോ? അതെന്തോ ഇത്?
എന്തിനാന്ന് സ്വാമി പറ, എന്തിനാ? ആ എങ്ങനേലും അവനെ പിടിക്കണം.
എന്തോ?
ഞാനൊരു കാര്യം പറയട്ടെ, ഈ മുറ്റത്തൂടെ ഈ ആത്മാവ് ഇതൊക്കെ ഉടക്ക് പോകുന്നത്. ചേട്ടാ, ഞാൻ വൈകിട്ട് കുളിയും കഴിഞ്ഞ് ദാണ്ട് ഈ ഡ്രസ്സെല്ലാം കൊടുത്ത് ഞാൻ ഈ തിണ്ണയ്ക്ക് ഇവിടെ ഇരിക്കുമ്പം ഈ ആത്മാവിൽ എൻ്റെ ദേഹത്തോട്ട് വന്ന് കയറിയാലെന്താ?
അത് ന്യായമാ.
ന്യായമാണോ?
ന്യായമാ അത്.
അന്ന് അവനെ പിടിച്ച് ഈ കാലത്തിലാക്കണം. ഇനി ഇവനെ എങ്ങും പോയി കയറരുത്.
ആഹാ.
ആ ആ.
ഇവനെ ഒതുക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അപ്പൊ ഒരു കാര്യം ചെയ്, ഞാൻ കുറെ ലിസ്റ്റ് അങ്ങോട്ട് തന്നില്ലായിരുന്നു.
എന്തുവാ? ലിസ്റ്റ് തരുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യും. അവള് പറഞ്ഞ ഭയങ്കര പ്രഗത്ഭനായ ഒരു സ്വാമിയാന്നായി എന്നോട് പറഞ്ഞത്. പറഞ്ഞ കാര്യം എനിക്ക് എൻ്റെ നാളെ എൻ്റെ ബർത്ത്ഡേ, എൻ്റെ എന്തോ ഈ ബർത്ത്ഡേ പിറന്നാളാ.
പിറന്നാള്.
അപ്പൊ അതിനാ സ്വാമി ഒരു ആശംസാ വീഡിയോ ഇട്ട് തരണം.
എന്നെ പറ്റി ഇപ്പൊ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാവുന്ന.